എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, മിക്കവാറും പേരും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവരാണ്. ഹനുമാൻ സ്വാമിക്ക് അനേകം മന്ത്രങ്ങളുണ്ട്. ഏറ്റവും ഫലവത്തായത് ഇതാണ് എന്ന് പറയാനാകില്ല. എന്നാൽ അവരവരുടെ രാശിപ്രകാരം ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം ജപിച്ചാൽ നമുക്ക് ജീവിതത്തിൽ പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം നമ്മിൽ സദാ നിലനിൽക്കുകയും ചെയ്യും. സ്വന്തം രാശിപ്രകാരമുള്ള ഹനുമാൻ മന്ത്രം നിത്യവും വിധിപൂർവം ജപിക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി സന്തുഷ്ടനാകുകയും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. ജ്യോതിഷമനുസരിച്ച് ഓരോ രാശിക്കും പ്രത്യേക ഹനുമാൻ മന്ത്രങ്ങളുണ്ട്. അത് ജപിച്ചാൽ ആ രാശിയിലുള്ള വ്യക്തിക്ക് പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കുന്നു. രാശിപ്രകാരം ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ജപിച്ചാൽ മാനസിക സമാധാനം മാത്രമല്ല, ഗ്രഹങ്ങളുടെ അശുഭകരമായ അവസ്ഥകളെയും ശമിപ്പിക്കുന്നതിനും ഫലപ്രദമാണ്. ഹനുമാൻ സ്വാമിയെ ഗ്രഹപീഡ നാശകൻ എന്നും വിളിക്കുന്നു. അതായത് അദ്ദേഹത്തെ ആരാധിക്കുന്നതിലൂടെ ഗ്രഹങ്ങളുടെ അശുഭകരമായ അവസ്ഥ ഇല്ലാതാക്കാൻ കഴിയും. രാശിപ്രകാരം ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം ജപിക്കുന്നത് ബന്ധപ്പെട്ട ഗ്രഹങ്ങൾക്ക് ശാന്തി ലഭിക്കുകയും ദോഷഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തെ പോസിറ്റീവായ ദിശയിലേക്ക് നയിക്കാൻ രാശിപ്രകാരമുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ രാശിപ്രകാരമുള്ള ഹനുമാൻ മന്ത്രങ്ങളെ പറയുന്നതിന് മുമ്പ് ഈ രീതിയിൽ മന്ത്രം ചൊല്ലിയാൽ ലഭിക്കുന്ന 11 ഗുണങ്ങളെപ്പറ്റി പറയാം. 1. പ്രശ്നങ്ങളുടെ നാശം. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. 2. വിജയവും ഐശ്വര്യവും. ക്രമമായ ജപം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയും അഭിവൃദ്ധി കൈവരിക്കുകയും ആഞ്ജനേയ കൃപയാൽ എല്ലാ ജോലികളിലും വിജയിക്കുകയും ആഗ്രഹിച്ച ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നു. 3. ഭയം, ഉത്കണ്ഠ ഇവയിൽ നിന്നുള്ള മോചനം. നിങ്ങളുടെ ഉള്ളിലെ അനാവശ്യ ഭയം അവസാനിക്കുന്നു. ഭയരഹിതവും ആശങ്കയുമില്ലാത്ത ജീവിതം നയിക്കും. ചുറ്റും പോസിറ്റിവിറ്റി മാത്രമായിരിക്കും. 4. ആഗ്രഹ പൂർത്തീകരണം. ഹനുമാൻ സ്വാമി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്നതായിരിക്കും. 5. ആത്മവിശ്വാസത്തിൻ്റെ വർധനവ്.
നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതുവഴി നിങ്ങൾക്ക് ജീവിതം മെച്ചമുള്ളതാക്കാൻ സാധിക്കുകയും ചെയ്യും. 6. ഏകാഗ്രത വർദ്ധിക്കുന്നു. സ്ഥിരമായി ജപിക്കുന്നത് മനസ്സിനെ സമാധാനം നൽകുകയും സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുകയും മാനസിക സ്ഥിതി നൽകുകയും ചെയ്യും. 7. രോഗങ്ങളിൽ നിന്ന് മോചനം. ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ജപിക്കുന്നത് ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. 8. പ്രേതങ്ങളിൽ നിന്നും നെഗറ്റീവ് എനർജിയിൽ നിന്നും സംരക്ഷണം. പ്രേതമായാലും ഏത് തരത്തിലുള്ള നെഗറ്റീവ് എനർജി ആയാലും നിങ്ങളിൽ നിന്ന് അവയെ അകറ്റി നിർത്തുന്നു. 9. ജീവിതത്തിൽ പോസിറ്റിവിറ്റി. നല്ലതും പുതിയതുമായ ബന്ധം ജീവിതത്തിൽ രൂപപ്പെടുന്നു. അത് നല്ല ജീവിതം നയിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. 10. ശത്രുനാശം. ഹനുമാൻ സ്വാമിയുടെ കൃപയാൽ ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അതുപോലെ തടസ്സങ്ങൾ എന്നിവ മാറ്റി ജീവിതത്തിൽ സുരക്ഷിതത്വം അനുഭവപ്പെടുത്തുന്നു. 11. ഗ്രഹശാന്തി. ഗ്രഹങ്ങളുടെ അശുഭാവസ്ഥകൾ ശമിക്കുകയും ദോഷഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. രാശിപ്രകാരമുള്ള ഹനുമാൻ സ്വാമിയുടെ മന്ത്രം ജപിച്ചാലുള്ള ഫലങ്ങൾ. ഇനി ഓരോ രാശിക്കാരും ജപിക്കേണ്ട മന്ത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. മേടം രാശിക്കാർ അഥവാ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇവർ ആഞ്ജനേയ സ്വാമിയുടെ
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമദൂതം ശിരസാ നമാമി.
എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അടുത്തത് ഇടവക്കൂറുകാർ, അതായത് കാർത്തിക അവസാന മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. ഇവർ ആഞ്ജനേയ സ്വാമിയുടെ
ഓം ഹം ഹനുമതേ നമഃ
എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അടുത്തത് മിഥുനക്കൂറുകാർ, അതായത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇവർ ആഞ്ജനേയ സ്വാമിയുടെ അതുലിത ബലധാമം ഹേമശൈലാഭദേഹം അനുജവന കൃശാനും ജ്ഞാനി നാമാഗ്രഗണ്യം സകലഗുണനിദാനം വാനരാണമധീശം രഘുപതി പ്രിയഭക്തം വാനജാതം നമാമി എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക.
അടുത്തത് കർക്കിടകക്കൂറ്, അതായത് പുണർതം അവസാനകാൽ, പൂയം ആയില്യം. ഇവർ ആഞ്ജനേയ സ്വാമിയുടെ ഗായത്രി മന്ത്രം ജപിക്കുക.
ഓം അഞ്ജനിസുതായ വിദ്മഹേ വായുപുത്രായ ധീമഹി ഓം തന്നോ മാരുതി പ്രചോദയാത്.
അടുത്തത് ചിങ്ങരാശിക്കാർ, അതായത് മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം. ഇവർ ആഞ്ജനേയ സ്വാമിയുടെ
ഓം ഹം ഹനുമതേ രുദ്രാത്മകായ ഹൂം ഫട്ട്
എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അടുത്തത് കന്നി രാശിക്കാർ, അഥവാ ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇവർ മിഥുനം രാശിക്കാർ ജപിക്കേണ്ട ആഞ്ജനേയ മന്ത്രത്തെയാണ് ജപിക്കേണ്ടത്. അടുത്തത് തുലാം രാശിക്കാർ, അതായത് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ. ഇവർ ഇടവം രാശിക്കാർ ജപിക്കേണ്ട ആഞ്ജനേയ മന്ത്രം ജപിക്കുക. അടുത്തത് വൃശ്ചിക കൂറുകാർ, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇവർ മേടം രാശിക്കാർ ജപിക്കേണ്ട ആഞ്ജനേയ മന്ത്രം ജപിക്കുക. അടുത്തത് ധനുക്കൂർ, അതായത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ. ഇവരും
ഓം ഹം ഹനുമതേ നമഃ
എന്ന മന്ത്രത്തെ ജപിക്കുക. അടുത്തത് മകരം രാശിക്കാർ, അതായത് ഉത്രാടം അവസാന മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർ
ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രുസംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ
എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. കുംഭക്കൂറുകാർ, അതായത് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. ഇവരും മകരം രാശിക്കാർ ജപിക്കേണ്ട ആഞ്ജനേയ മന്ത്രത്തെ ജപിക്കുക. അടുത്തത് മീനക്കൂറുകാർ, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഇവരും
ഓം ഹം ഹനുമതേ നമഃ.
എന്ന മന്ത്രത്തെ ജപിക്കുക. ഭക്തിയോടെയും നിഷ്ഠയോടെയും വിശ്വാസത്തോടെയും നിഷ്കളങ്ക ഭാവത്തോടെയും വേണം ആഞ്ജനേയ സ്വാമിയെ ആരാധിക്കേണ്ടത്. സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും ഭഗവാനെ ആരാധിച്ചാൽ ഫലം തീർച്ചയായും ലഭിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരോ മന്ത്രമോ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഇതിലുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.